കൊലയാളി കടന്നൽ എന്ന ഭീകരൻ യു എസിനെ കിടുകിടാ വിറപ്പിച്ച കൊടും വില്ലൻ. രണ്ടായിരത്തി പത്തൊമ്പത് യു എസിന്റെ വടക്കു പടിഞ്ഞാറൻ പസഫിക് തീരത്തോടടുത്ത് ചില സ്ഥലങ്ങളിൽ ചില പ്രാണികളെ കണ്ടെത്തി. അതുവരെ അവിടെ എങ്ങും കണ്ടിട്ടില്ലാത്ത ഇവ കടന്നലുകളോ അല്ലെങ്കിൽ വലിയ ഈച്ചകളോ ആകാമെന്ന് കണ്ടെത്തിയവർ ഉറപ്പിച്ചു പറഞ്ഞു. എന്നാൽ പിന്നീട് നടന്ന പരിശോധനകൾ വളരെ ഞെട്ടിക്കുന്ന ഒരു വിവരമാണ് നൽകിയത്. ആ കണ്ടെത്തിയ പ്രാണി ചില്ലറക്കാരനായിരുന്നില്ല, കുപ്രസിദ്ധനായ കൊലയാളി കടന്നലാണത്, അഥവാ മർഡർ ഹോണറ്റ്. മനുഷ്യരെ വരെ തന്റെ ഒറ്റ കുത്തിൽ കൊലപ്പെടുത്താൻ കഴിയുന്ന കടന്നലുകളിലെ കൊടും ഭീകരൻ. ഇന്ന് നമ്മൾ ഇവരെ കുറിച്ചാണ് പറയാൻ പോകുന്നത്. സാധാരണ നമ്മുടെ നാട്ടിൽ കാണപ്പെടുന്ന കടന്നലുകളുടെ കുത്ത് കിട്ടിയാൽ തന്നെ എന്തോരം വേദനയാണ്. അപ്പോൾ ഈ കൊലയാളികളുടെ ആക്രമണം എത്ര ഭീകരമായിരിക്കും അല്ലേ? നിങ്ങൾക്ക് പേടിയുണ്ടോ ഇവരെ? ഉണ്ടെങ്കിൽ തീർച്ചയായും കമന്റ് ചെയ്യണേ. അപ്പോൾ നേരെ വീഡിയോയിലേക്ക് പോകാം. യു എസിലും കാനഡയിലുമൊക്കെ ഇടയ്ക്കിടെ പല സംസ്ഥാനങ്ങളിലും പ്രവിശ്യകളിലും സർക്കാർ പരസ്യങ്ങളിൽ പ്രത്യക്ഷപ്പെടാറുള്ള ആളാണിവൻ. ഇടയ്ക്കിടെയായി കാനഡയിലെ ഒന്റാരിയോ സംസ്ഥാനത്ത് ഇങ്ങനെ ഒരു പരസ്യം പ്രത്യക്ഷപ്പെടാറുണ്ട്. കർഷകർക്ക് ഇവയെപ്പറ്റി വലിയ ആദിയാണുള്ളത്. വാഷിംഗ്ടണിലെ കൃഷി വകുപ്പ് ഇവയ്ക്കായി വ്യാപക തിരച്ചിൽ പോലും നടത്തിയിരുന്നു. തിരച്ചിലിൽ ധാരാളം ഇത്തരത്തിലുള്ള കടന്നലുകൾ നശിപ്പിക്കുകയും ചെയ്തു. മനുഷ്യരെ വരെ കൊല്ലുന്നവരെന്ന് പേരുകേട്ട ഈ കടന്നലുകളെ പിടികൂടാനും എന്നേക്കുമായി നശിപ്പിക്കാനുമുള്ള വാഷിംഗ്ടൺ സ്റ്റേറ്റ് ഡിപ്പാർട്ട്മെന്റ് ഓഫ് അഗ്രികൾച്ചറിന്റെ ശ്രമങ്ങൾ കോർത്തിണക്കി attack of the murder hornet എന്ന ഒരു വീഡിയോ ഡോക്യുമെന്ററി പോലും ഇതിനിടെ പുറത്തിറങ്ങിയത് വലിയ ശ്രദ്ധ നേടി. ഏഷ്യൻ ജയന്റ് ഹോണറ്റ് എന്നാണ് കൊലയാളി കടന്നലുകളുടെ യഥാർത്ഥ നാമം. കടന്നലുകളിൽ വെച്ച് തന്നെ ഏറ്റവും വലുപ്പമേറിയ ഇനമാണ് ഇവ. ഏകദേശം നാല് സെന്റിമീറ്ററോളമാണ് ഇവയുടെ നീളം. ഓറഞ്ച് കലർന്ന മഞ്ഞമുഖം, കറുത്തുരുണ്ട കണ്ണുകൾ. ഒന്ന് ക്ലോസപ്പിൽ പിടിച്ചാൽ ഏതെങ്കിലും കാർട്ടൂണിലെ മോൺസ്റ്റർ കഥാപാത്രങ്ങളുടെ ഛായയുണ്ട് ഈ കടന്നലുകൾക്ക്. സാധാരണ കടന്നലുകളുടെ ഇരട്ടി വലുപ്പമുള്ള ഈ ഭീമൻ കടന്നലുകളുടെ പ്രധാന പണി തേനീച്ചകളുടെ കോളനികൾ ആക്രമിച്ച് അവിടെ കാണുന്ന സകല തേനീച്ചകളുടെയും തലകൾ കൊയ്തെടുക്കുക എന്നതാണ്. വളരെ മാരകമായ വിഷം കൊമ്പിലേന്തി വരുന്ന ഈ കടന്നലുകളുടെ പ്രഭവ കേന്ദ്രം ഏഷ്യ തന്നെയാണ്. ജപ്പാനാണ് വെസ്പ മാൻഡാരിനെ ജാപ്പണിക്ക എന്നറിയപ്പെടുന്ന ഈ കടന്നലുകളുടെ പ്രജനന കേന്ദ്രമെന്ന് വാഷിംഗ്ടൺ സ്റ്റേറ്റ് യൂണിവേഴ്സിറ്റിയുടെ ഗവേഷണ കേന്ദ്രം പറയുന്നു. ഈ മേഖലകളിൽ നിന്നുള്ള ചരക്കു വിമാനങ്ങളിൽ കയറിപ്പറ്റിയ ഇവ കാനഡയിൽ എത്തിയെന്നും തുടർന്ന് യു എസിന്റെ കിഴക്കൻ തീരത്ത് വാസമുറപ്പിച്ചെന്നുമാണ് കരുതപ്പെടുന്നത്. ഒരൊറ്റ ജപ്പാനീസ് കൊലയാളി കടന്നലിന് നാൽപ്പത് തേനീച്ചകളുടെ തലയെടുക്കാനാകും. അതുപോലെ തന്നെ മനുഷ്യനെ കുത്തി കൊലപ്പെടുത്താനും ഇവയ്ക്ക് കഴിയും. ജപ്പാനിൽ പ്രതിവർഷം മുപ്പത് പേർ ഈ കടന്നലുകളുടെ കുത്തേറ്റ് കൊല്ലപ്പെടുന്നുണ്ടെന്നാണ് കണക്ക്. എന്നാൽ മനുഷ്യരെ ആക്രമിക്കുന്ന സംഭവങ്ങൾ പൊതുവെ വളരെ കുറവാണ്. ഇനി ഇവയുടെ തേനീച്ചകളെ ആക്രമിക്കുന്നതിനെ പറ്റി പറയുകയാണെങ്കിൽ തേനീച്ചകൾ മാംസാഹാരികളല്ലെങ്കിലും കടന്നലുകൾ മറ്റുള്ള ഈച്ചകളെയും കീടങ്ങളെയും ആക്രമിക്കുന്നവയാണ്. അവയിൽ നിന്നുള്ള പ്രോട്ടീനുകളാണ് ഇവയുടെ പ്രധാന ഭക്ഷണം. മിനിറ്റുകൾക്കുള്ളിൽ പതിനായിരക്കണക്കിന് തേനീച്ചകളെ ഇവ വലിച്ചു കീറി കൊന്നുകളയും. രണ്ടായിരം കോടി ഡോളറിന്റെ വ്യവസായമാണ് യു എസിൽ തേനീച്ച വളർത്തലും തേനുൽപാദനവും കാരണം കിട്ടുന്നത് എന്ന് കരുതി തേൻകുടി മാത്രമല്ല ഇവ മുട്ടിക്കാൻ പോകുന്നത്. അമേരിക്കയിലെ വിളകളായ ബെറി, ബ്ലൂബെറി, ആപ്പിൾ തുടങ്ങിയ പലതിന്റെയും പരാഗണത്തിന് കർഷകർ ആശ്രയിക്കുന്നത് ഇത്തരത്തിലുള്ള തേനീച്ചകളെയാണ്. അതിനായി തന്നെ പ്രദേശത്തെ കർഷകർ വളർത്തിക്കൊണ്ടുവരുന്ന തേനീച്ചകളെയാണ് ഇത്തരത്തിൽ കൊന്നൊടുക്കുന്നത്.
അമേരിക്കൻ മണ്ണിൽ വർഷാവർഷം തേനീച്ചകളെ ആശ്രയിച്ച് നടത്തപ്പെടുന്നത് ഇരുപത് മില്യൺ ഡോളറിന്റെ കൃഷിയാണ്. ഈ കൃഷികളുടെ വളരെ നിർണായകമായ ഒരു ഘട്ടം വിളകളിൽ നടക്കുന്ന പരാഗണം എന്ന പ്രക്രിയയാണ്. അതെല്ലാവർക്കും അറിയാമല്ലോ. തേനീച്ചകൾ വഴി പ്രകൃത്യാ നടക്കുന്ന പരാഗണമാണ് ഏറ്റവും ഫലസിദ്ധിയുള്ളത് എന്നതിനാലാണ് കർഷകർ അവയെ തന്നെ ആശ്രയിക്കുന്നത്. സാധാരണഗതിക്ക് മണ്ണിനടിയിലുള്ള കൂടുകളിൽ ശാന്തരായി കഴിഞ്ഞുകൂടുന്ന ഈ ഭീമൻ കടന്നലുകൾ പുറത്തിറങ്ങുന്നത് അവയുടെ കൂടുകൾ ആരെങ്കിലും തകർത്താലോ ഭക്ഷണത്തിന് മുട്ടുണ്ടായാലോ ഒക്കെയാണ്. തേനീച്ച കുഞ്ഞിന്റെ ഏഴിരട്ടി വിഷമുണ്ട് ഈ കടന്നലുകളുടെ കുഞ്ഞിന്. കുത്തും മുമ്പ് ഒരു മൂളക്കം വഴി ഇവ മുന്നറിയിപ്പ് നൽകും. കുത്തുകിട്ടിയ പാടെ ശരീരം ഒരു അനാഫിലറ്റിക്കൽ ഷോക്കിലേക്ക് പോകും. ഒന്നിലധികം കുത്തുകിട്ടിയാൽ മനുഷ്യർ പോലും മരിച്ചു പോകാൻ വരെ സാധ്യതയുണ്ടെന്ന് നേരത്തെ പറഞ്ഞല്ലോ. ഏഷ്യയിലെ തേനീച്ചകളെ അപേക്ഷിച്ച് യു എസിലെ തേനീച്ചകൾ കുറച്ചുകൂടി ദുർബലരാണ്. ശത്രുക്കളെ എങ്ങനെ നേരിടണം എന്നൊന്നും യു എസിലെ ഈ തേനീച്ചകൾക്ക് അറിയില്ല. അവർക്ക് കൊലയാളി കടന്നലുകളെ പരിചയം പോലുമില്ല. മൂന്നിഞ്ചോളം ചിറകിന് വിസ്തീർണവും കറുപ്പും മഞ്ഞയും വരകളുള്ള വയറും മഞ്ഞ നിറത്തിലുള്ള തലയുമുള്ള കൊലയാളി കടന്നലുകളെ കണ്ടാൽ പലപ്പോഴും വലിയ ഈച്ചകളാണെന്ന് തോന്നി അവ ഇങ്ങനെ വെറുതെ നിൽക്കും. അമേരിക്കയിലെ ഓറിഗണിലൊക്കെ അധികൃതർ തേനീച്ച കർഷകർക്ക് ഇവയുടെ വിശദമായ ഫോട്ടോകൾ നൽകിയിട്ടുണ്ട്. എവിടെയെങ്കിലും കണ്ടാൽ അധികൃതരെ ഉടനടി അറിയിക്കണമെന്ന നിർദ്ദേശവും ഇവിടങ്ങളിൽ പുറത്തിറക്കി. എല്ലാ വർഷവും ഏപ്രിൽ മാസം ഭക്ഷണം തേടി കടന്നൽ റാണി അതിന്റെ സുദീർഘ നിദ്ര വെടിഞ്ഞ് പുറത്തിറങ്ങും. ചെടികളുടെ തണ്ടുകളിലെ നീരും പഴങ്ങളുമൊക്കെയാണ് റാണിയുടെ ഇഷ്ടഭോജനം. അതിനുശേഷം ഇണചേർന്ന് മണ്ണിനടിയിൽ കൂട്ടിനുള്ളിൽ തന്റെ കുഞ്ഞുങ്ങളുടെ കോളനിയുമായി കുറച്ചു കാലം അടങ്ങിയിരിക്കും. വേനൽക്കാലത്തിന്റെ അവസാനത്തോടെ അവയ്ക്ക് കടുത്ത പ്രോട്ടീൻ ഡിമാൻഡ് ഉണ്ടാകും. അപ്പോഴാണ് അവ കൂട്ടത്തോടെ പുറത്തിറങ്ങി തേനീച്ചകളുടെ കോളനി ആക്രമിച്ച് തല കുത്തിയെടുത്ത് ആഹരിക്കുന്നത്. അപ്പോൾ ഇതാണ് കൊലയാളി കടന്നലുകളുടെ വിവരങ്ങൾ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ശ്രദ്ധിക്കുമല്ലോ.